ആ നിലവറകൾ തുറക്കുമ്പോൾ ബി അറയും തുറക്കാനായിട്ട് ശ്രമിച്ചു.
കാരണം എത്രയോ കാലമായിട്ട് ഇത് അടഞ്ഞു കിടക്കുകയാണ്.
അത് അതെ അതെ വെള്ളി പാത്രങ്ങളും വെള്ളിയിലുള്ള ബ്ലോക്കുകളുമാണ്, വെള്ളിക്കട്ടികളുമാണ് അവിടെ കാണാൻ സാധിച്ചത്. ഒരിക്കലും അനായാസേന എളുപ്പത്തിൽ കുറച്ച് സമയം കൊണ്ടും, സമയം ഒരു വിഷയമാണ്, അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ആൾക്കാർ ശ്രമിച്ചാൽ തുറക്കാൻ പറ്റുന്ന കല്ലറയല്ല അത്.
അപ്പോൾ ഈ രഹസ്യമായിട്ട് ആർക്കും ഒന്നും അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാനൊക്കില്ല.
തീർച്ചയായിട്ടും ഒരിക്കലും നമ്മൾ സ്വർണ്ണ നാണയങ്ങളായാൽ പോലും എന്തുകൊണ്ട് തുറന്നുകൂടാന്ന് ചോദിക്കാം, ചോദിക്കുന്നവരുണ്ട്. നമുക്കറിയാം ശ്രീപത്മനാഭസ്വാമി വിഗ്രഹത്തിൻ്റെ വലിപ്പം. ഏകദേശം ആ വിഗ്രഹത്തിൽ ചാർത്താൻ സാധിക്കുന്ന തങ്ക അങ്കികളാണ് അതിൽ കാണാൻ സാധിച്ചത്.
രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതി നിയമിച്ച ഏഴംഗ സമിതി ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കല്ലറകൾ തുറന്ന് കണക്കെടുപ്പ് നടത്തിയപ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം കിട്ടിയ ക്ഷേത്രത്തിലെ ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളാണ് നമ്മോടൊപ്പം ഇരിക്കുന്ന ശ്രീ ജി ജയശേഖരൻ നായർ സാർ. അന്ന് അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഹയറാർക്കിയിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ കഴിഞ്ഞാൽ രണ്ടാമൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. ഉത്രാടം തിരുനാൾ തിരുമനസിലെ വിശ്വസ്തനുമായിരുന്നു അദ്ദേഹം. അപ്പോൾ ഈ അഭിമുഖത്തിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ.
സ്വാഗതം.
ബി കല്ലറ വിവാദം കത്തി നിൽക്കുമ്പോഴാണല്ലോ ഈ അഭിമുഖം.
അതെ,
ബി കല്ലറയിൽ സ്വർണത്തിൻ്റെയും രത്നങ്ങളുടെയൊക്കെ വൻ ശേഖരമുണ്ട് എന്നാണ് ചിലരൊക്കെ പറയുന്നത്. ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
ഞാനും ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ടു. പല നിരവധി സ്വർണശേഖരം ബി കല്ലറയിലുണ്ടെന്ന് നിരവധി ആൾക്കാരും പല മീഡിയകളിലൂടെയും ഒക്കെ ഈ അടുത്ത കാലത്ത് കൂടുതലായി കേട്ടുവരുന്നു. എന്നാൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എ നിലവറയിലും മറ്റ് നിലവറകളിലും സ്വർണത്തിൻ്റെ ശേഖരമുണ്ടായിരുന്നു. അതേപോലെ ബി കല്ലറയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പഴമക്കാർ പറഞ്ഞു കേട്ടതനുസരിച്ചാണെങ്കിൽ ബി കല്ലറയിൽ നിരവധി ചെമ്പ് പാത്രങ്ങളിൽ ശേഖരിച്ചിട്ടുള്ള വെള്ളി നാണയങ്ങളാണ് ഉള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് നൂറ് ശതമാനം ശരിയാകണമെന്നില്ല, പഴമക്കാരിൽ നിന്ന് കേട്ട കേട്ടറിഞ്ഞ കാര്യം മാത്രമാണ്. അത് നൂറ് ശതമാനം ശരിയാകണമെന്നില്ല. എങ്കിലും ഇങ്ങനെ ആയിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വെള്ളി നാണയങ്ങളാണ് ബിയിൽ സൂക്ഷിച്ചിട്ടുള്ളതെങ്കിൽ അത് തുറന്ന് പരിശോധിക്കുന്നതിൽ എന്താ തെറ്റ്?
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ്. അങ്ങനെ വെള്ളി നാണയങ്ങളാണെങ്കിൽ എന്തുകൊണ്ട് തുറന്നുകൂടാ? ഇല്ല, സ്വർണ്ണ നാണയങ്ങളായാൽ പോലും എന്തുകൊണ്ട് തുറന്നുകൂടാന്ന് ചോദിക്കാം, ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഇത് ഒരു ക്ഷേത്രമാണ്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം എത്രയോ കാലമായി, എത്രയോ നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രം ഇവിടെ നിലനിൽക്കുന്നു. അത് ഈ ക്ഷേത്രത്തിൻ്റെ ഈ നിലവറകളിൽ, പ്രത്യേകിച്ചും ഈ കല്ലറയിൽ, ബി കല്ലറയിൽ ഞാൻ വിശ്വസിക്കുന്നതും എന്നെപ്പോലുള്ള നിരവധി ഭക്തർ വിശ്വസിക്കുന്നതും ശ്രീ പത്മനാഭസ്വാമിയെ ഉപാസനാ മൂർത്തിയായി കണ്ട് ഉപാസിക്കുന്ന ദേവന്മാരുടെയും ഋഷിമാരുടെയും സാന്നിധ്യം ഈ അറയിൽ അദൃശ്യമായ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത് പൊതുവിൽ ഭക്തരുടെ ഇടയിൽ അങ്ങനെയൊരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തിന് ക്ഷതമേൽക്കുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകാതിരിക്കുന്നതായിരിക്കും നല്ലത്.
എന്തായിരുന്നു ദേവപ്രശ്നം വെക്കാനുണ്ടായിരുന്ന സാഹചര്യം? രണ്ടായിരത്തി പതിനൊന്നിലാണല്ലോ ദേവപ്രശ്നം വെച്ചത്.
അതെ അതെ രണ്ടായിരത്തി പതിനൊന്നിൽ ദേവപ്രശ്നം വയ്ക്കുമ്പോൾ അതിനുണ്ടായ കാരണങ്ങളിൽ ഒന്ന്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിയോഗിച്ച ഒരു കമ്മിറ്റിയുടെ സാന്നിധ്യത്തിൽ നിലവറകൾ തുറക്കുകയുണ്ടായി. ആ നിലവറകൾ തുറക്കുമ്പോൾ ബി അറയും തുറക്കാനായിട്ട് ശ്രമിച്ചു. ബി നിലവറയുടെ ഭാഗത്ത് കയറുമ്പോൾ അതിൽ രണ്ട് ചേമ്പറുകളുണ്ട്. ആദ്യത്തെ ചേമ്പർ അന്ന് ഈ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് തുറക്കുകയുണ്ടായി. തുറന്നു കഴിഞ്ഞപ്പോൾ ആ അറയിൽ കാണാൻ സാധിച്ചത് തടിയിലുള്ള അലമാരയിൽ സൂക്ഷിച്ചിട്ടുള്ള വെള്ളി പാത്രങ്ങളും വെള്ളിയിലുള്ള ബ്ലോക്കുകളുമാണ്, വെള്ളിക്കട്ടികളുമാണ് അവിടെ കാണാൻ സാധിച്ചത്. അത് ഒരു ആ ആകെയുള്ള നില ആകെയുള്ള കല്ലറയുടെ ഒരു ചെറിയൊരു ഭാഗം മാത്രമായിട്ടാണ് ഈ ആദ്യത്തെ ചേമ്പറിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ ചേമ്പർ വളരെ ബലമുള്ള ഉരുക്ക് ഉണ്ടായിരിക്കണം നിർമ്മിച്ചിരിക്കുന്ന അത്തരത്തിലുള്ള വാതിലോടുകൂടി നിർമ്മിക്കപ്പെട്ട ഒരു ഡോറാണ് അവിടെ കാണപ്പെട്ടത്. അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ജസ്റ്റിസുമാർ ആ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചെങ്കിലും ആദ്യത്തെ രണ്ട് ലിവറുകൾ പ്രവർത്തിപ്പിക്കുകയും മൂന്നാമത്തെ ലിവർ അത് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. അന്ന് ആ ആ ദിവസം അവർ ആ ശ്രമം ഉപേക്ഷിക്കുകയും അടുത്ത ദിവസം വീണ്ടും അത് തുറക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് സാധാരണഗതിയിൽ ആ പൂട്ട് തുറക്കാൻ അവർക്ക് സാധിച്ചില്ല. നിയോഗിക്കപ്പെട്ട ആൾക്കാർക്കും അതിന് സാധിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ അത് എന്തുകൊണ്ട് ബലപ്രയോഗത്തിലൂടെ തുറന്നുകൂടാ എന്നുള്ള അഭിപ്രായം വന്നു.
വന്നെങ്കിൽ തന്നെയും ആ അഭിപ്രായത്തോട് അന്നത്തെ ക്ഷേത്രത്തിലെ പെരിയ നമ്പി അത്തരത്തിലുള്ള പ്രവൃത്തികൾ ക്ഷേത്രത്തിൽ പാടില്ല എന്ന് അറിയിച്ചു. ആ സമയത്ത് ജഡ്ജിമാരിൽ നിയോഗിക്കപ്പെട്ട ജഡ്ജിമാരിൽ ഒരാളുടെ കാൽപാദം അതിനകത്തുണ്ടായ ഒന്നിൽ തട്ടുകയും അവിടെ കാൽ മുറിയുകയും രക്തം പുറത്തേക്ക് ചാടുകയും ചെയ്തു. അപ്പോൾ തന്നെ ആ ശ്രമം ഉപേക്ഷിച്ചു.
അതൊരു ദുർനിമിത്തമാണല്ലോ.
അങ്ങനെ അത് തീർച്ചയായിട്ടും ആ ഒരു ദുർനിമിത്തം കണ്ടതിനാൽ അതിൻ്റെയും മറ്റ് ചില അപശകനങ്ങൾ ഉണ്ടായതിൻ്റെയും അടിസ്ഥാനത്തിൽ ഒരു ദേവപ്രശ്നം വയ്ക്കണമെന്ന് നമ്മുടെ ആദരണീയരായ തന്ത്രിമാരുൾപ്പെട്ട അവർ തീരുമാനിക്കുകയും രണ്ടായിരത്തി പതിനൊന്നിൽ അത്തരത്തിലൊരു ദേവപ്രശ്നം നടത്തുകയും ചെയ്തു. അതാണ് അന്നുണ്ടായത്. അതുപോലെ ബി കല്ലറയിൽ ചെമ്പ് പാത്രങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന വെള്ളി നാണയങ്ങളാണ് ഉള്ളതെന്നാണ് പഴമക്കാരിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഈ പഴമക്കാരെന്ന് പറയുമ്പോൾ അവരൊന്നും ഇത് കണ്ടിരിക്കണമെന്നില്ല, ഇതിൽ നൂറ് ശതമാനം യാഥാർത്ഥ്യമാകണമെന്നുമില്ല.
അല്ല, അവരും ഈ വാമൊഴിയായിട്ട് കേട്ടതായിരിക്കുമല്ലോ പറയും.
കേട്ട് അവരും വാമൊഴിയായി കേട്ടതായിരിക്കും. ആ അതിൽ നിന്ന് ഞാൻ കേട്ട ഒരു വിഷയമാണ് ഇതായിരിക്കും എന്നുള്ളത്.
കാരണം എത്രയോ കാലമായിട്ട് ഇത് അടഞ്ഞു കിടക്കുകയാണ്,
അത് അതെ അതെ അതുകൊണ്ട് അതൊന്നും നൂറ് ശതമാനം ആധികാരികതയില്ല, അങ്ങനെ ആകണമെന്നില്ല.
ആധികാരികമല്ല. സാർ, എ കല്ലറ തുറന്നപ്പോൾ എന്താണ് കാണാൻ കഴിഞ്ഞത്?
ആ ഏ കല്ലറ എന്ന് പറയുന്നത് ശരിക്കത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അകത്തെ ചുറ്റിൽ വരുന്ന അകത്തെ ചുറ്റിൽ മുമ്പ് ചന്ദനമൊക്കെ അരയ്ക്കുന്ന ഒരു മണ്ഡപമുണ്ട്, നരസിംഹമൂർത്തിയുടെ സൈഡിലായിട്ട് വരുന്ന ഒരു മണ്ഡപം. ആ മണ്ഡപത്തിനകത്ത് അകത്തേക്ക് പോകുമ്പോൾ കിഴക്കോട്ട് ദർശനമായിട്ട് ഒരു വാതിലുണ്ട്. ഒരു ഇരുമ്പ് കൊണ്ടുള്ള ഇരുമ്പ് കമ്പികൾ കൊണ്ടുള്ള ഒരു വാതിലും തുടർന്ന് തടിയിലുള്ള നല്ല ബലമുള്ള ഒരു തടിയിലുള്ള വാതിലുകളുമാണ് ആ കല്ലറയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമായിട്ട് വരുന്നത്. ആ രണ്ട് വാതിലുകളും തുറന്ന് ഇവർ അകത്ത് പ്രവേശിക്കുമ്പോൾ കാണുന്നത് വളരെ വിസ്താരമല്ലാത്ത ഒരു ചെറിയ, ചുറ്റും കല്ലുകൾ, തറയിലും കല്ലുകൾ പാകി ചുറ്റും കല്ലുകൾ, മേലെയും മേൽഭാഗത്തും കല്ലുകൾ തന്നെയാണ്. എല്ലാം കരിങ്കല്ലിൽ നിർമ്മിതമായ ഒരു കല്ലറയാണ്. ആ അറയിൽ വളരെ നീളമുള്ള തടിയിലുള്ള ഒരു പെട്ടി കാണുകയുണ്ടായി. ആ പെട്ടി തുറന്നപ്പോൾ നമുക്കറിയാം ശ്രീപത്മനാഭസ്വാമി വിഗ്രഹത്തിൻ്റെ വലിപ്പം. ഏകദേശം ആ വിഗ്രഹത്തിൽ ചാർത്താൻ സാധിക്കുന്ന തങ്ക അങ്കികളാണ് അതിൽ കാണാൻ സാധിച്ചത്. തങ്ക അങ്കികളും അതിനോടനുബന്ധിച്ച കുറച്ച് കാര്യങ്ങളുമാണ് അതിൽ കാണാൻ സാധിച്ചത്. അങ്ങനെ അതിൻ്റെ കണക്ക് ആ അങ്കി ചാർത്താറില്ല, ആ അങ്കി ചാർത്തി കാണാറില്ല.
പക്ഷെ ആ അങ്കി ചാർത്താറില്ലല്ലോ.
എനിക്ക് തോന്നുന്നത് ഭഗവാന് ഇപ്പോൾ ചാർത്തിയിരിക്കുന്ന അങ്കിയുടെ അതേ രൂപത്തിലുള്ളതായിരിക്കാം അതെന്നാണ്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ എന്തോ ചാർത്തിയിരിക്കുകയും അതിനെന്തെങ്കിലും തകരാറ് പറ്റുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുമാകാം, ആയിരിക്കാം, അങ്ങനെ വിചാരിക്കുന്നു.
ആയിരിക്കാം ആയിരിക്കാം.
എന്നാൽ ഇത് നോക്കി അതിൻ്റെ കണക്കുകളെല്ലാം തീരുമാനിച്ച ശേഷം ആ കല്ലറയുടെ അടിഭാഗം കരിങ്കല്ല് കൊണ്ട് പാകിയതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ആ കരിങ്കല്ല് കൊണ്ട് പാകിയ ആ അറയുടെ ഒരു ഭാഗത്തായിട്ട് ഒരു ഇരുമ്പിലുള്ള ഒരു ലിവർ കാണുകയുണ്ടായി. ആ ലിവർ നമ്മൾക്കറിയാം, മുമ്പൊക്കെ വാഹനങ്ങൾ പ്രത്യേകിച്ചും അംബാസഡർ കാറൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ ഒരു ലിവർ ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു രീതി പണ്ട് കാലത്തുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു ലിവർ ആ മുറിയിൽ കാണപ്പെട്ടു. അപ്പോൾ ആ തറ വൃത്തി, കുറച്ച് മണ്ണും പൊടിയും ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അത് വൃത്തിയാക്കി, തുറന്ന സ്ഥിതിക്ക് അത് വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഭാഗത്തായിട്ട് താഴെ തറയിൽ പാകിയിരിക്കുന്ന കല്ലുകളിലൊന്നിൽ ഈ ലിവറിൻ്റെ വലിപ്പത്തിലുള്ള ഒരു ദ്വാരം അവിടെ കാണുകയുണ്ടായി. അപ്പോൾ ആ ദ്വാരം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും അതെന്താണ് ഏതാണെന്നുള്ള ചർച്ചകൾ ജസ്റ്റിസുമാരും നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്ന് വന്ന ബഹുമാനപ്പെട്ട ദേവസ്വം സെക്രട്ടറിയും എല്ലാം അത് ചർച്ച ചെയ്യുകയും ആ കമ്മിറ്റി അവരും കമ്മിറ്റി അത് ചർച്ച ചെയ്യുകയും ആ ദൂരത്തിലുള്ള മണ്ണ് നീക്കിയിട്ട് ഈ ലിവർ അതിലേക്ക് സ്ഥാപിച്ച് അത് ഒന്നോ രണ്ടോ ആൾക്കാർ ബലം പ്രയോഗിച്ചിട്ടും നടന്നില്ല. നമ്മുടെ ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരിൽ തന്നെ മൂന്നോ നാലോ പേർ വന്ന് അതിനെ ബലം പ്രയോഗിച്ചപ്പോൾ ആ കല്ല് ഇളകി വരികയും അത്തരത്തിലുള്ള നാല് ക കല്ലുകൾ, കരിങ്കല്ലുകൾ ആ തറയിൽ നിന്നും ഇളക്കി മാറ്റാനും സാധിച്ചു. മറ്റ് കല്ലുകളൊന്നും തന്നെ ഇത്തരത്തിൽ ഇളകി വരുന്ന അവസ്ഥയിലായിരുന്നില്ല. എന്നാൽ ഒരു അതിശയമെന്ന് പറയട്ടെ, ഈ കല്ലുകൾ നീക്കിക്കഴിഞ്ഞപ്പോൾ വീണ്ടും താഴെ കരിങ്കല്ലിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്, കരിങ്കല്ലിൻ്റെ ഭാവമാണ്. പക്ഷെ അവിടെയും ഒരു അതിശയം ഉണ്ടായിരുന്നു. ആ കല്ലുകളിലൊന്നിൽ ഇത്തരത്തിലുള്ള ഒരു ദ്വാരം, ഒരു കല്ലേ ഉള്ളൂ, അതിൽ ഇത്തരത്തിലുള്ള ഒരു ദ്വാരമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ ലിവറിൻ്റെ അറ്റം അതിൽ കടത്തുകയും അതിനെ നീക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
എനിക്ക് തോന്നുന്നത് വളരെ വർഷത്തെ പഴക്കം കൊണ്ടായിരിക്കണം, വളരെ എളുപ്പമുള്ള ഒരു ജോലിയായിരുന്നില്ല അത്. അത് കുറച്ച് സമയമെടുത്തപ്പോൾ ആ കല്ല് നീക്കുവാൻ സാധിച്ചു. നീക്കുക എന്ന് പറയുമ്പോൾ അത് മുകളിലേക്ക് എടുക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. നമ്മളൊരു മേശയുടെ ഡ്രായർ എങ്ങനെയാണോ അകത്തേക്ക് തള്ളുന്നത്, സ്ലൈഡ് ചെയ്ത്, അത്തരത്തിൽ ഇതിനെ അകത്തേക്ക് തള്ളി നീക്കാൻ സാധിച്ചു.
ഇങ്ങനെ സ്ലൈഡ് ചെയ്ത്.
അപ്പോൾ കണ്ട കാഴ്ച, ആ അറയിൽ അകത്തേക്ക് ഇറങ്ങുവാനുള്ള സ്റ്റെപ്പുകളും ഈ മുറിയുടെ വലിപ്പത്തിലുള്ള അകത്തൊരു മുറിയുമാണ് ഉണ്ടായിരുന്നത്.
അല്ല, അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ സർ, അപ്പോൾ ഇത്രയും ബന്ധപ്പെട്ട് ഇങ്ങനെ നാല് പേര് ആ ലിവർ വെച്ച് ആണ് ആ കരിങ്കൽ പാളികളെടുത്ത് മാറ്റുന്നത്, പിന്നെ അത് തള്ളി നീക്കുന്നത്.
ആ അതെ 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 അതെ
അപ്പോൾ അത്ര അനായാസേന പറ്റുന്ന ഒന്നല്ല.
ഒരിക്കലും അനായാസേന എളുപ്പത്തിൽ കുറച്ച് സമയം കൊണ്ടും, സമയം ഒരു വിഷയമാണ്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ആൾക്കാർ ശ്രമിച്ചാൽ തുറക്കാൻ പറ്റുന്ന കല്ലറയല്ല അത്.
അപ്പോൾ ഈ രഹസ്യമായിട്ട് ആർക്കും ഒന്നും അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാനൊക്കില്ല.
തീർച്ചയായിട്ടും ഒരിക്കലും നമ്മൾക്ക് നമ്മൾ കേട്ടിട്ടുള്ള പല കഥകളും നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല ഈ യാഥാർത്ഥ്യം മുന്നിൽ കാണുമ്പോൾ.
അല്ല, അത് ഈ കഥകൾ കേട്ടാൽ പലപ്പോഴും തോന്നുന്നു ഈ ഫ്രിഡ്ജ് തുറക്കുന്ന അനായാസേന ഇതെടുത്തോണ്ട് പോകാമെന്നാണ്.
ലാഘ ആ ആ ലാഘവത്തോടെയാണ് പലരും ഈ ഇത് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ നീക്കി അത് കഴിഞ്ഞ് അത് ആ അറയിലേക്ക് സ്വാഭാവികമായിട്ടും എത്രയോ കാലത്തിന് മുമ്പുള്ള തുറന്നിട്ടുള്ള ഒരു അറയാണത്. അപ്പോൾ അത് പെട്ടെന്ന് ആ അറയിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് സുരക്ഷാ സംബന്ധമായ വിഷയങ്ങളുള്ളതിനാൽ ബന്ധപ്പെട്ട നമ്മുടെ കമ്മിറ്റി തന്നെ ഫയർഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അതിനുള്ള ഓക്സിജൻ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ലഭ്യമാക്കിക്കൊണ്ട് ആ അറയിലേക്ക് ഇറങ്ങാനുള്ള ഇത് നോക്കി. ആദ്യം ഇറങ്ങുന്നത് നമുക്കതിന് ഭാഗ്യം സിദ്ധിച്ച ആൾ നമ്മുടെ K Jayakumar I S സാറാണ്. സാറിനാണ് സാറാണ് എനിക്ക് തോന്നുന്ന ആ കമ്മിറ്റിയിലെ വളരെ ചെറുപ്പമായിട്ടുള്ള ആൾ. സാറാണ് ആദ്യം ഇറങ്ങുന്നത്. സാറിറങ്ങി അതൊക്കെ കാണുന്നു. എന്നിട്ട് കാണ കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഈ തടി പെട്ടികളിലുണ്ടാക്കിയ അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് തടിപ്പെട്ടികളിലൊന്നും ആണി ഉപയോഗിച്ചിരുന്നില്ല. അത്തരത്തിലുള്ള തടിപ്പെട്ടികളിൽ സൂക്ഷിച്ചിരുന്ന വജ്രങ്ങളും രത്നങ്ങളും സ്വർണ്ണ ആഭരണങ്ങളും അത്തരത്തിലുള്ള നിരവധി വസ്തുക്കളുടെ ഒരു കൂമ്പാരം എന്നുള്ള വാക്ക് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇതെല്ലാം കാലങ്ങൾ കൊണ്ട് ദ്രവിച്ച് ഈ തടികളെല്ലാം ആ ഈ തടികളെല്ലാം ദ്രവിച്ച് അതെല്ലാം അതും ഈ ശേഖരവും എല്ലാം കൂടെ ഒരു പ്രത്യേക അവസ്ഥയിലായി അവിടെ കിടക്കുകയാണ് ഉണ്ടായത്.
തടി, ഈ തടിയെല്ലാം പൊടിഞ്ഞ് അപ്പം ഇതെല്ലാം കൂടി ഒരു കൂമ്പാരമായിട്ട് കിടക്കുകയാണ്.
ഓ പൊടിഞ്ഞ് ആ കൂമ്പാരമായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ ഇത് കൂടാതെ ഭരണിയിലുള്ള കോയിനുകൾ അങ്ങനെയുള്ള അവസ്ഥയുമുണ്ടായിരുന്നു. ഇത് എല്ലാം എത്രയോ നമ്മുടെ കുട്ടകളിൽ എന്ന് പറയുന്ന നമ്മുടെ വളരെ പരമപവിത്രമായ സാധനമാണ്. പക്ഷേ അന്ന് ആ ഒരു അവസ്ഥയിൽ നമ്മളതെല്ലാം ഇവരെ കൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരികയും നല്ല സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ഈ ഇതെല്ലാം പുറത്തേക്ക് കൊണ്ടുവരികയും ഈ ആ കുട്ടകൾ അതെല്ലാം ആ ചന്ദനം അരയ്ക്കുന്ന ആ അറയിൽ അവിടെ വെച്ച് തന്നെ ഈ കമ്മിറ്റിയിലുള്ളവർ അതെല്ലാം പരിശോധിക്കുകയും വേർതിരിക്കുകയും അതെല്ലാം തന്നെ വേർതിരിച്ചെടുക്കുകയും ചെയ്തു.
കുട്ടകളില്ല,
വേർതിരിച്ച് അതെല്ലാം കണക്കുകളാക്കി, കണക്കുകൾ പൊടികളിൽ അതെല്ലാം മാറ്റി.
അതായത് ഈ തടിയുടെ പൊടിയൊക്കെ,
അതിലെ ഏറ്റവും വലിയ അതിശയകരമായ കാര്യം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയവർക്കറിയാം ശ്രീപത്മനാഭസ്വാമി വിഗ്രഹത്തിൻ്റെ വലിപ്പം. ആ വിഗ്രഹത്തിൽ ചാർത്താൻ കഴിയുന്ന അത്രയും വലിപ്പമുള്ള ശരപ്പൊളിമാലകളും അത്തരത്തിലുള്ള നിരവധി ആഭരണങ്ങൾ, അവയുടെയൊന്നും പേര് ഇന്നത്തെ കാലഘട്ടത്തിൽ നിർമ്മിച്ച് കാണാത്ത മുൻകാലങ്ങളിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആ ആഭരണങ്ങളെല്ലാം വളരെ അത്ഭുതകരമായ കാഴ്ചകളാണ് ഉണ്ടാക്കിയത്. എന്ന് മാത്രമല്ല, വളരെ വിലപിടിപ്പുള്ള രത്നങ്ങളും അതിൽ കണ്ടു. ശ്രീകൃഷ്ണ സ്വാമിക്ക് ചാർത്തുന്ന രത്ന കിരീടവും അതിലുണ്ടായിരുന്നു. എല്ലാറ്റിലുമുപരി ഇത് ആ ഭരണിക്കുള്ളിൽ വിവിധ രാജ്യങ്ങളിലുള്ള പോർച്ചുഗീസുകാരുൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സ്വർണ്ണ നാണയങ്ങളുടെ ഒരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റി അതെല്ലാം പരിശോധിക്കുകയും അവയുടെയെല്ലാം കണക്കെടുക്കുകയും തിരികെ ഇതെല്ലാം സൂക്ഷിക്കുന്നതിലേക്കായി എട്ട് ഇരുമ്പിലുള്ള ട്രങ്ക് പെട്ടികൾ വാങ്ങുകയും അതിൽ സിൽക്ക് കൊണ്ടുള്ള തുണികൾ വിരിച്ച്, സിൽക്ക് പട്ട് തുണികൾ, ഈ പട്ട് തുണികൾ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നത്.
സിൽക്ക്, ഓ,
അങ്ങനെ അത്തരത്തിൽ അതെല്ലാം വൃത്തിയാക്കി കണക്കെടുത്ത് ഈ എട്ട് ഇരുമ്പ് പെട്ടികളിലായി ഈ അറയിലേക്ക്, കല്ലറകളിലേക്ക് തിരിച്ച് നിക്ഷേപിക്കുകയും
ഇതപ്പോൾ എത്ര ദിവസം എടുത്തു കാണും
ഇത് വളരെയേറെ ദിവസങ്ങളെടുത്ത ഒരു പ്രക്രിയയാണ്.
പ്രക്രിയ?
അതിൻ്റെ എത്ര ദിവസം എന്നുള്ളത് കൃത്യമായി ഞാൻ ഓർക്കുന്നില്ല. വളരെയേറെ ദിവസങ്ങളെടുത്ത ചെയ്ത ഒരു പ്രവൃത്തി തന്നെയാണത്. തീർച്ചയായിട്ടും അതൊരു ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ അതൊരു പ്രത്യേക ദിവസങ്ങൾ തന്നെയായിരുന്നു. എന്ന് മാത്രമല്ല, അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഓരോ ദിവസവും ഈ കമ്മിറ്റി അകത്തേക്ക് പോകുമ്പോഴും തിരികെ വരുമ്പോഴും പുറത്ത് ഈ രാജ്യത്തെ മീഡിയകൾ, പത്ര ദൃശ്യ മാധ്യമങ്ങൾ, എന്തിനേറെ പറയുന്നു, രാജ്യത്തിനുള്ളിലുള്ളതല്ല പുറം രാജ്യങ്ങളിൽ നിന്ന്, എനിക്കറിയാം ഞാനവിടെ ഇരിക്കുമ്പോൾ ചൈനയിൽ നിന്നുള്ള പത്രപ്രവർത്തകർ വരെ ആകാംക്ഷയോടുകൂടി ഈ വിവരങ്ങൾ തിരക്കാൻ, ബി ബി സി ഉൾപ്പെടെയുള്ള തിരക്കാനും അതിൻ്റെ വിവരങ്ങൾ അറിയുവാനും വേണ്ടി വളരെയേറെ അവർ കാത്തു നിന്നിരുന്നു. എന്നാൽ നമ്മുടെ മാധ്യമങ്ങളിൽ, നമ്മുടെ പ്രാദേശിക മാധ്യമങ്ങളിൽ വന്ന പല വാർത്തകളും എനിക്ക് ഞാൻ ഓർക്കുന്നു, പലപ്പോഴും യാഥാർത്ഥ്യവുമായി അത്രത്തോളം ബന്ധമില്ലാത്ത വളരെയേറെ എക്സാജറേറ്റ് ചെയ്ത വാർത്തകളാണ് പലപ്പോഴും, അതിശയോക്തി കലർത്തിയ വാർത്തകളാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്.
അതിശയോക്തി കലർത്തിയ വാർത്തകൾ. പക്ഷെ ഇതെങ്ങനെയാണ് ഈ വാർത്തകളൊക്കെ ചോർന്നു പോകുന്നതെന്നുള്ളതാണ്.
അല്ല, വാർത്തകൾ ചോരുന്നത് സ്വാഭാവികമായിട്ടും അമ്പലത്തിനകത്ത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരിൽ നിന്നോ അല്ലെങ്കിൽ ഇത് പിന്നെ മാധ്യമപ്രവർത്തകർ സ്വാഭാവികമായിട്ടും അവർക്ക് കിട്ടാവുന്ന എന്തൊക്കെ സോഴ്സുകളുണ്ടോ അവരതെല്ലാം ഉപയോഗിക്കും, അത് സ്വാഭാവികമാണ്.
ഒക്കെ ചോരാ.
അപ്പോൾ അതെല്ലാം നൂറ് ശതമാനം ആധികാരികമല്ല, ശരിയുമല്ല, എന്നാൽ പൂർണ്ണമായി തെറ്റുമല്ല. അത്തരത്തിലുള്ള വാർത്തകളാണ് വന്നിട്ടുള്ളത്.